ഒരു കുടുംബത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളും പ്രതീക്ഷകളും വെറും നിമിഷങ്ങൾ കൊണ്ട് തകർത്തെറിഞ്ഞ ആ ദുരന്ത വാർത്തയിൽ പ്രവാസലോകം ഇപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുകയാണ്. അടുത്തടുത്ത ഖബറുകളിലായി നാല് പൊന്നോമനകളെയും അടക്കം ചെയ്യുമ്പോൾ ആ പിതാവ് വീൽചെയറിലിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് തളർന്നു കിടക്കുന്ന മാതാവ് റുക്സാനയ്ക്ക് തന്റെ പൊന്നോമനകളെ അവസാനമായി ഒരു നോക്ക് കാണാനായി ആശുപത്രിയിൽ തന്നെ സൗകര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു. മാതാവ് അന്ത്യയാത്രയേകുന്നത് കണ്ടു നിൽക്കാനാകാതെ Abu Dhabi Sheikh Shakhbout Medical City മുഴുവൻ തേങ്ങി. മരണപ്പെട്ട നാലുപേരുടെയും ഏക സഹോദരിയായ ഇസമോളും മാതാപിതാക്കൾക്കൊപ്പം സഹോദരന്മാർക്ക് അന്ത്യചുംബനം നൽകുന്നതും കരളലിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. മലപ്പുറം കിഴിശ്ശേരി സ്വദേശി അബ്ദുൾ ലത്തീഫിന്റെയും ഭാര്യ വടകര കുന്നുമ്മക്കര സ്വദേശി റുക്സാനയുടെയും നാല് മക്കളും വീട്ടുജോലിക്കാരി മലപ്പുറം ചമ്രവട്ടം സ്വദേശിനി ബുഷ്രയുമാണ് ഞായറാഴ്ചയുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. പലർക്കും ഈ കുടുംബത്തോട് അസൂയയായിരുന്നു. കാരണം അഞ്ചു മക്കളുമായി അത്രമേൽ സന്തോഷത്തോടെയായിരുന്നു അവരുടെ ജീവിതം. എന്നാൽ ആ സന്തോഷങ്ങളെല്ലാം കെട്ടടങ്ങിയത് ഒറ്റ രാത്രി കൊണ്ടാണ്. കാറപകടത്തിൽ ആദ്യം ആ മാതാപിതാക്കൾക്ക് നഷ്ടമായത് തങ്ങളുടെ പൊന്നോമനകളായ മൂന്ന് മക്കളെയായിരുന്നു. തൊട്ടുപിന്നാലെ നാലാമത്തെ ഒരു മകനെ കൂടി മരണം കവർന്നെടുത്തു. ഒറ്റ രാത്രി കൊണ്ട് തങ്ങളുടെ ജീവിതം ഇങ്ങനെ കീഴ്മേൽ മറിയുമെന്ന് അവർ ഒരിക്കലും കരുതി കാണില്ല. താലോലിച്ചു വളർത്തിയ അഞ്ചു മക്കളിൽ നാലു പേരും ആ മാതാപിതാക്കൾക്ക് നഷ്ടമായി. ഇനി അവർക്ക് ആകെ ഒരു ആശ്വാസം 10 വയസ്സുകാരിയായ ഇസമോളാണ്. ദുബായിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു അബ്ദുൾ ലത്തീഫ്. കുടുംബത്തോടൊപ്പം വർഷങ്ങളായി ഇവിടെ തന്നെയാണ് താമസിച്ചു വന്നിരുന്നതും. അഞ്ചുപേരും അത്രയും കൂട്ടായിരുന്നു. ഇസമോൾക്ക് ചുറ്റും നാല് ആങ്ങളമാർ എപ്പോഴും ഉണ്ടാകും. അഞ്ചുപേരും ഒരേ സ്കൂളിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. കുട്ടികളെല്ലാം വളരെ പക്വതയുള്ളവരും സ്പോർട്സിലും മറ്റുമൊക്കെ താല്പര്യമുള്ളവരുമായിരുന്നു എന്നാണ് ഇവരുടെ അധ്യാപകർ പറയുന്നത്. എപ്പോഴും അഞ്ചുപേരെയും ഒരുമിച്ച് സ്കൂളിൽ കാണാറുണ്ടായിരുന്നു. മൂത്ത സഹോദരങ്ങൾ ഇളയ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയും അധ്യാപകർ ഓർക്കുന്നു. മരിച്ച കുട്ടികളുടെ മാതാപിതാക്കളുടെയും പരിക്കേറ്റ ഇവരുടെ ഏക സഹോദരിയുടെയും തിരിച്ചുവരവിനായുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ വിദ്യാലയവും പ്രവാസി സമൂഹവുമെല്ലാം. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ അബുദാബി ലിവ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. പരിക്കേറ്റ അബ്ദുൾ ലത്തീഫും മകളും ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ഭാര്യ റുക്സാന ഇതുവരെയും സംസാരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.